പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
സച്ചിയുടെ അപ്രതീക്ഷിതമായ തിരിച്ചടിയിൽ ആകെ ഞെട്ടിപ്പോയിരിക്കുകയാണ് ഇപ്പോൾ ബോഡി ഗാർഡ്. മാത്രവുമല്ല എന്തു ചെയ്യും എന്ന് ആലോചിക്കുകയാണ് ഇപ്പോൾ ഇതൊക്കെ കണ്ട് സുധി. ഇതേ തുടർന്ന് സുധിയുടെ അടുത്തേക്ക് വരുന്ന സച്ചി, നിന്നെ പേടിപ്പിക്കുന്നതിന് വേണ്ടി ഈ കത്തുകൾ അയച്ചതൊന്നും ഞാനല്ല എന്നതാണ് സത്യം. നിനക്ക് അത് വേണമെങ്കിൽ വിശ്വസിക്കാം, ഇല്ലെങ്കിൽ നീ വിശ്വസിക്കണ്ട. എനിക്ക് ഇതിൽ കൂടുതലൊന്നും നിന്നോട് പറയാനില്ല എന്നതാണ് സത്യം. നീ കാര്യങ്ങൾ നിന്റെ ഇഷ്ടത്തിന് നടത്തിക്കോ. ഇത് കേട്ടതിനെ തുടർന്ന് ശ്രുതിയൊന്ന് ഞെട്ടിപ്പോവുകയാണ്. ഇങ്ങനെയൊരു തിരിച്ചടി ഒരിക്കലും പ്രതീക്ഷിച്ചതായിരുന്നില്ല എന്നതായിരുന്നു സത്യം. അതുകൊണ്ട് തന്നെ ഇനി എന്തു ചെയ്യും എന്ന ചോദ്യത്തിന് ഉത്തരം കണ്ടെത്താനാണ് ഇപ്പോൾ ശ്രമിക്കുന്നത്. പക്ഷേ ഇതേ തുടർന്ന് പുതിയ വഴിത്തിരിവുകൾ ഉണ്ടാവുകയാണ്. ശ്രുതി ഇനി എന്തു ചെയ്യുമെന്ന് ആലോചിക്കുകയാണ്. ശ്രുതിയാകട്ടെ ഈ തടിയനെ തീറ്റിപ്പോറ്റിയത് കൊണ്ട് ഒരു ഉപകാരവും ഉണ്ടാകാൻ പോകുന്നില്ല. സച്ചി വരെ ഇവനെ അടിച്ചു തെറിപ്പിച്ചത് കണ്ടില്ലേ? അതുകൊണ്ട് ഇനി ഇവനെ കൊണ്ടൊരു ഉപകാരം ഉണ്ടാകുമെന്ന് എനിക്ക് തോന്നുന്നില്ല എന്ന് ശ്രുതി ശ്രുതിയോട് പറയുകയും ചെയ്യുന്നു. ഇതോടെ എന്തു ചെയ്യണം എന്നുള്ള തീരുമാനം എടുക്കുന്നതിനായി ഇപ്പോൾ കാത്തിരിക്കുകയാണ് സ ശ്രുതി. ഇതിനിടയിൽ സച്ചിയോട് എടുത്തുചാടി ഇതുപോലുള്ള കാര്യങ്ങൾ ചെയ്യരുത് എന്നുള്ള നിർദ്ദേശം നൽകിയിരിക്കുകയാണ് രേവതി. മാത്രവുമല്ല ഇപ്പോൾ നിയന്ത്രണം വിട്ടുപോകുന്നുണ്ട് സച്ചിയുടെ എന്ന് ഓർമ്മിപ്പിക്കുകയും ചെയ്യുന്നു. കൂടുതൽ അപ്ഡേറ്റ്സ് ലഭിക്കുന്നതിന് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.